അപ്പോൾ ഇന്നത്തെ പത്രങ്ങളിലൂടെ നമുക്കിത് സഞ്ചരിച്ചു നോക്കാം. ഈ വാർത്താ പ്രഭാതത്തിൽ എന്തൊക്കെ പ്രധാനപ്പെട്ട വാർത്തകളാണ് പത്രങ്ങൾ പ്രേക്ഷകർക്ക് നൽകുക. തീർച്ചയായിട്ടും പി വി അൻവറിനെ പുറത്തുവിട്ടതടക്കം ജാമ്യം കിട്ടിയതടക്കമുള്ള വാർത്തകൾ ഇന്നത്തെ വർത്തമാന പത്രങ്ങളിൽ ഉണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാത്തിരിക്കുന്നത് H M P V virus. ഈ വൈറസിന്റെ ബാധ ആശങ്കാജനകമാണോ എന്നൊരു ചോദ്യം നിങ്ങളുടെ ഉള്ളിലുണ്ടാവാം. ചെറിയ തരത്തിലുള്ള ടെൻഷനൊക്കെ ഇന്നലെ മുതൽ അടിച്ചവരുണ്ടാവും. ഒരു ടെൻഷന്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് ഈ തുടക്കത്തിൽ തന്നെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. അത്ര വലിയ ആശങ്കയൊന്നും നിങ്ങൾക്ക് വേണ്ടതില്ല. എന്തുകൊണ്ടാണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. നമുക്ക് ആ വാർത്തയിൽ തുടങ്ങാമെന്ന് തോന്നുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരും കാത്തിരിക്കുന്നത് ആ വാർത്ത തന്നെയാണ്. H M P V ഇന്ത്യയിൽ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് ആശങ്ക വേണ്ട എന്നാണ് മലയാള മനോരമയുടെ റിപ്പോർട്ട്. റിപ്പോർട്ട് ചെയ്തത് ബംഗളൂരു, സേലം, ചെന്നൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ. ഒരു കുഞ്ഞ് ആശുപത്രി വിട്ടു. ഇന്ത്യയിൽ രണ്ടായിരത്തി ഒന്ന് മുതലുള്ള രോഗമാണ് H M P V. ഇതാദ്യമായി റിപ്പോർട്ട് ചെയ്യുന്ന രോഗമോ ചൈനയിൽ കോവിഡ് വൈറസ് അഥവാ കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതുപോലെയുള്ള ഒരു വലിയ ചൈനീസ് കേന്ദ്രീകൃതമായിട്ടുള്ള അസുഖമോ ഒന്നുമല്ല. ഇന്ത്യയിൽ തന്നെ ഈ അസുഖമുണ്ട്. കേരളത്തിൽ കഴിഞ്ഞ വർഷം ഇരുപതോളം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. അപ്പോൾ എച്ച് എം പി വിയെ കുറിച്ച് പ്രചരിക്കുന്ന പല വാർത്തകളും വ്യാജ വാർത്തകളാണ് എന്നത് പ്രേക്ഷകർ തിരിച്ചറിയുക. ചൈനയിൽ കഴിഞ്ഞയാഴ്ച റിപ്പോർട്ട് ചെയ്ത ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് ഇന്ത്യയിൽ അഞ്ച് കുഞ്ഞുങ്ങൾക്ക് സ്ഥിരീകരിച്ചു. ഇവരിൽ രണ്ട് കുഞ്ഞുങ്ങൾ ബംഗളൂരുവിലാണ്. ചെന്നൈ, സേലം, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ ഓരോരുത്തർ. എല്ലാവരുടെയും നില തൃപ്തികരമാണ്. ഇന്ത്യയിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ തണുപ്പ് കാലത്ത് റിപ്പോർട്ട് ചെയ്യുന്ന രോഗമാണിതെന്നും ആശങ്ക വേണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ മാത്രം കഴിഞ്ഞ വർഷം ഇരുപതോളം പേർക്ക് എച്ച് എം പി വി സ്ഥിരീകരിച്ചിരുന്നുവെന്നും സംസ്ഥാന ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ മൂന്ന് മാസവും എട്ടു മാസവും പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ന്യൂമോണിയയെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് H M P V virus ആദ്യം കണ്ടെത്തുന്നത്. മൂന്ന് മാസമുള്ള കുഞ്ഞ് ആശുപത്രി വിട്ടു. ചെന്നൈ, സേലം എന്നിവിടങ്ങളിൽ പനിയും ശ്വാസതടസ്സവുമായി ആശുപത്രിയിലെത്തിയ രണ്ട് കുഞ്ഞുങ്ങളുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. അഹമ്മദാബാദിലെ രണ്ടു മാസമായ കുഞ്ഞും സുഖം പ്രാപിച്ചു വരുന്നു. അഞ്ചു കുഞ്ഞുങ്ങൾക്കും വിദേശയാത്രാ പശ്ചാത്തലമില്ല. ഇവരാരും ചൈനയുമായി ബന്ധപ്പെട്ടവരല്ല. ചൈനയിലെ വൈറസ് വകഭേദമാണോ ഇവിടെയുമെന്നറിയാൻ പരിശോധന പുരോഗമിക്കുകയാണെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും Indian Council of Medical Research I C M ആറും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്താ പ്രഭാതത്തിൽ ഈ ശുഭവാർത്തയോടുകൂടി തന്നെ നമുക്ക് തുടങ്ങാം. എച്ച് എം പി വി വൈറസിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരാശങ്കയും വേണ്ടതില്ല. ഇന്ത്യയിൽ രണ്ടായിരത്തി ഒന്ന് മുതലുള്ള അസുഖമാണ്. കേരളത്തിൽ കഴിഞ്ഞ തവണ ഇരുപത് പേർക്ക് ഈ എച്ച് എം പി വി അഥവാ ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പിടിപെട്ടിട്ടുണ്ട്. ആരുടെയും നില ഗുരുതരമായിരുന്നില്ല. എല്ലാവരും ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. സാധാരണ തണുപ്പ് കാലത്ത് പ്രതിരോധശേഷി കുറഞ്ഞ കുഞ്ഞുങ്ങളിലും അതേപോലെ പ്രായമായവരിലും കണ്ടുവരുന്നൊരു വൈറസ് ബാധയാണ് എച്ച് എം പി വി. അത് പിന്നീട് കടുത്ത ജലദോഷത്തിലേക്കും പനിയിലേക്കും ഒക്കെ പോകാം. ചില ആളുകളിൽ ബ്രോങ്കൈറ്റിസും ന്യൂമോണിയയും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നത് മാത്രം. അപ്പോൾ ആശങ്ക വേണ്ടതില്ല എന്നതാണ് ഈ വാർത്താ പ്രഭാതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എച്ച് എം പി വിയുടെ കാര്യത്തിൽ. ഇനി മറ്റു വാർത്തകളിലേക്ക് കൂടി നമുക്കൊന്ന് പോകേണ്ടതുണ്ട്. മാതൃഭൂമിയിലേക്ക് നമുക്കൊന്ന് പോകാം. മാതൃഭൂമിയിൽ ആ, മാതൃഭൂമി ഫോട്ടോയിലേക്ക് നമുക്കൊന്ന് പോയാൽ പുറത്തിറങ്ങാനായോ എന്ന ഒരു തലക്കെട്ടോടുകൂടി രസകരമായൊരു ചിത്രം മാതൃഭൂമി കലോത്സവത്തിൻ്റെതായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം യക്ഷഗാന മത്സരം രണ്ടര മണിക്കൂറോളം വൈകിയാണ് തൈക്കാട് ഭാരത് ഭവനിൽ തുടങ്ങിയത്. ഇത്തരമൊരു കലാരൂപത്തിന് പറ്റിയ വേദിയായിരുന്നില്ല. കനത്ത ചൂടും മത്സരാർത്ഥികളേറെ വലഞ്ഞു. ഇപ്പോൾ വേദിയിൽ കയറാനാകുമെന്ന് അറിയാതെ മുറാസുരന്റെ വേഷം കെട്ടി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ ചിത്രം മാതൃഭൂമി പത്രം ആദ്യ പേജിൽ പുറത്ത് പങ്കുവയ്ക്കുന്നുണ്ട്. പുറത്തിറങ്ങാനായോ എന്ന അടിക്കുറിപ്പോടുകൂടിയാണ് ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റു ചില വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇനി ഈ പത്രങ്ങളിലുണ്ട്. ഒരുപാട് വാർത്തകൾ ഇന്നലത്തെ ദിവസം അങ്ങനെ സമ്പന്നമായൊരു ദിനമായിരുന്നു, അത് പത്രങ്ങളിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഇനി മലയാള മനോരമയിലേക്ക് എത്തിയാൽ നിയമനക്കോഴ വെളിപ്പെടുത്തലുമായി എൻ എം വിജയന്റെ കത്തുകൾ എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. Reporter ടി വി പുറത്തുവിട്ടതാണ് ഈ വാർത്ത. നിയമനക്കോഴയുമായി ബന്ധപ്പെട്ടാണ് എൻ എം വിജയൻ എന്ന ഡി സി സി ട്രഷറർ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ഈ വാർത്ത reporter ടി വി പുറത്തുവിട്ടത് മുതൽ ആ വാർത്ത വ്യാജമാണെന്നും ആ കത്ത് യഥാർത്ഥമല്ലെന്നും തുടങ്ങിയ പ്രതിരോധമാണ് അന്ന് I C Balakrishnan അടക്കമുള്ളവർ തീർത്തിരുന്നത്. എന്നാൽ ഇന്നലെ നമ്മൾ വീണ്ടും ഒരു കത്ത് പുറത്തുവിട്ടു. ആ വാർത്തയാണ് വലിയ പ്രാധാന്യത്തോടുകൂടി മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നിയമനക്കോഴ വെളിപ്പെടുത്തലുമായി എൻ എം വിജയന്റെ കത്തുകൾ. I C Balakrishnan M L A, N D Appachan, K K Gopinathan എന്നിവർക്കെതിരെ ആരോപണം. I C Balakrishnan M L A, D C C president N D Appachan, D C C ട്രഷററായിരുന്ന K K Gopinathan തുടങ്ങിയവർക്കെതിരെ ഗുരുതര സാമ്പത്തികാരോപണങ്ങളുമായി D C C treasurer N M വിജയന്റെ ആത്മഹത്യാക്കുറിപ്പും കത്തുകളും പുറത്ത്. കഴിഞ്ഞ ഇരുപത്തിനാലിന് വിഷം ഉള്ളിൽ ചെന്ന അവശനിലയിൽ കണ്ട എൻ എം വിജയനും മകൻ ജിജീഷും ഇരുപത്തിയേഴാം തീയതിയാണ് മരിച്ചത്. ബത്തേരി അർബൻ സഹകരണ ബാങ്ക്, സർവീസ് സഹകരണ ബാങ്ക് എന്നിവിടങ്ങളിലെ നിയമനങ്ങൾക്കായി I C ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം ഏഴ് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നും എൻ ഡി അപ്പച്ചനു വേണ്ടി കോഴ വാങ്ങിയതിന്റെ പേരിൽ പതിനെട്ട് ലക്ഷം രൂപ കടബാധ്യതയായെന്നും കത്തിലുണ്ട്. അന്തരിച്ച D C C president P V Balachandran, മുൻ ട്രഷറർ കെ കെ ഗോപിനാഥൻ എന്നിവർക്ക് പതിനഞ്ച് ലക്ഷം വാങ്ങി നൽകി. സർവീസ് സഹകരണ ബാങ്കിലെ ബി ജെ പി ഭരണം അട്ടിമറിക്കാൻ നേതാക്കളുടെ പേരിൽ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വായ്പയെടുത്തു. ആ ബാധ്യത അറുപത്തിയഞ്ച് ലക്ഷമായി ഉയർന്നു. മരണത്തിന് ഉത്തരവാദികൾ നേതാക്കളായിരിക്കുമെന്നും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. മകൻ വിജേഷിനും രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കെ സുധാകരൻ, വി ഡി സതീശൻ എന്നിവർക്കുമാണ് കത്തുകൾ. ഇന്നലെ ഉച്ചയോടെയാണ് വിജേഷ് കത്തുകൾ പുറത്തുവിട്ടത്. നിയമനക്കോഴയിൽ ട്രഷററായിരുന്ന എൻ എം വിജയന്റെ മരണം കേരള രാഷ്ട്രീയത്തിൽ ഒരു പിടിച്ചുകുലുക്കൽ ഉണ്ടാക്കുമെന്നത് ഉറപ്പാണ്. I C Balakrishnan M L എയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ നേരത്തെ മാർച്ചും നടത്തിയിരുന്നു. ഈ വിഷയത്തിൽ reporter ടി വി കൂടുതൽ വെളിപ്പെടുത്തലുകളുമായി എത്തും. കൂടുതൽ അന്വേഷണത്തിലാണ് reporter ടി വി. കാരണം ഒരു ആത്മഹത്യക്കുറിപ്പ് തന്നെ ഇപ്പോൾ I C Balakrishnan M L എക്കെതിരെയും K K ഗോപിനാഥനെതിരെയും N D അപ്പച്ചനെതിരെയും വരുന്ന സാഹചര്യത്തിൽ എന്ത് നടപടിയാണ് കെ പി സി സി എടുക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നിലവിലൊരു അച്ചടക്ക സമിതിയാണ് കെ പി സി സി തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്നത് ഈ വിഷയം പഠിക്കാൻ. പക്ഷേ അതിനും അപ്പുറത്തേക്ക് നടപടികൾ വേണമോ എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ ഇന്നലെ K Sudhakaran K P C C president പറഞ്ഞത് കത്ത് തനിക്ക് കിട്ടിയത് വീട്ടിലിരിപ്പുണ്ട്, തുറന്നു നോക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു ആത്മഹത്യാക്കുറിപ്പായിരുന്നു. പക്ഷേ ഈ കത്ത് പുറത്തു വിട വിടുന്നതിന് ചില ഉപാധികൾ വെച്ചിരുന്നു. അതായത് അഞ്ച് ദിവസത്തിനുള്ളിൽ നേതാക്കളെ കത്ത് തുറന്ന് നടപടിയെടുത്താൽ ഈ കത്ത് പുറത്തു വിടരുതെന്നും മക്കളോട് പറഞ്ഞിരുന്നു. പക്ഷേ പത്ത് ദിവസമായിട്ടും ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കത്ത് പുറത്തു വിടുന്നത് എന്നാണ് മകൻ വിജേഷ് ഇന്നലെ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, മറ്റു വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കൂടി നമുക്കിത് പോകാം. ഈ ദേശാഭിമാനി പത്രം ഈ വാർത്ത വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി ബാനർ ഹെഡ്ലൈനോട് കൂടിയാണ് ആദ്യ പേജിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആത്മഹത്യയല്ല, ഇരട്ടക്കൊല, ഡി സി സി ട്രഷററുടെയും മകന്റെയും മരണം എന്ന തലക്കെട്ടിലാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. മരണത്തിന് ഉത്തരവാദി K P C C D C C നേതൃത്വങ്ങൾ, പണം വാങ്ങിയവരിൽ I C ബാലകൃഷ്ണനുമുണ്ട്, കടത്തിൽ കുരുങ്ങിയപ്പോൾ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നുകൂടി ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് ദേശാഭിമാനി പത്രം ആദ്യ പേജിൽ വലിയ പ്രാധാന്യത്തോടു കൂടി നൽകുന്നു. Wayanad D C C treasurer N M വിജയനും മകൻ ജിജേഷും ജീവനൊടുക്കിയതിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയെന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. ആ ലോൺ സംഖ്യ അറുപത്തഞ്ച് ലക്ഷം രൂപയായി മാറിയിരിക്കുന്നു. വീട് ജപ്തി ചെയ്താൽ ഞാനും മക്കളും റോഡിലേക്ക് ഇറങ്ങേണ്ടി വരും. എന്റെ മകന് ജോലി പോലും ഇല്ലാതെ പിരിച്ചുവിട്ട അവസ്ഥ ആലോചിക്കുമ്പോൾ ഞങ്ങൾ റോഡിലിറങ്ങി തെണ്ടേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് എൻ്റെ മരണശേഷം എൻ്റെ മക്കളെയെങ്കിലും ആത്മഹത്യയിൽ നിന്ന് രക്ഷിക്കണം എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. വീട്ടിൽ, കുടുംബത്തിൽ ഇതറിഞ്ഞാൽ ഞാൻ മരിക്കേണ്ടി വരും. മാനസിക സംഘർഷത്തിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അതിനുത്തരവാദി പാർട്ടിയും മേൽപ്പറഞ്ഞ നേതാക്കന്മാരും മാത്രമായിരിക്കും. അൻപത് കൊല്ലം കോൺഗ്രസിന് വേണ്ടി ജീവിതം തുലച്ച് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ പാർട്ടിയിലെ അനുഭവങ്ങൾ പറഞ്ഞ് പാർട്ടിയെ നശിപ്പിക്കുവാൻ എൻ്റെ മനസ്സനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതുവരെ ഞാൻ ആരോടും പങ്കുവെക്കാത്തത്. ജീവിതം തുടങ്ങും തുടക്കം മുതൽ അവസാനം സ്വയം മരണം തിരഞ്ഞെടുക്കുന്നത് വരെയും എൻ എം വിജയൻ യഥാർത്ഥത്തിൽ ഒരു കോൺഗ്രസുകാരൻ തന്നെയായിരുന്നു. അതുകൊണ്ട് ആ പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ അവസാന നിമിഷം വരെയും എൻ എം വിജയൻ ശ്രമിച്ചിരുന്നില്ല. അച്ഛൻ്റെ വഴി തിരഞ്ഞെടുക്കേണ്ടി വരും എന്ന് മകൻ വിജേഷും മരുമകൾ പത്മജയും കൂടി പറയുമ്പോൾ കാര്യങ്ങൾ എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ വാർത്ത വളരെ വൈകാരികമായി തന്നെയാണ് ദേശാഭിമാനിയും പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എല്ലാ പത്രങ്ങളുടെയും ആദ്യ പേജിലെ പ്രധാനപ്പെട്ട ലീഡ് വാർത്ത തന്നെയാണ് നിയമനക്കോഴയുമായി ബന്ധപ്പെട്ട വിഷയം. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് ദേശാഭിമാനിയിലെ ഒരു ഫോട്ടോ ഞാനൊന്ന് പങ്കുവയ്ക്കാം. കേരള നടനത്തിന്റെ ചിത്രം, Ernakulam Saint Mary's C G H S S സ്കൂളിലെ ഹരിചന്ദ്രയുടെ ചിത്രം ദേശാഭിമാനി പത്രം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നു. കലോത്സവത്തിന്റെ ചിത്രം. മനോരമയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് മാവോയിസ്റ്റുകൾ വാഹനം ബോംബ് വെച്ച് തകർത്തു എന്നൊരു വാർത്ത ഇന്നലെ നമ്മൾ സംപ്രേഷണം ചെയ്തതാണ്. ഛത്തീസ്ഗഡിലായിരുന്നു സംഭവം. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റുകൾ നടത്തിയ സ്ഫോടനത്തിൽ വാഹനം തകർന്ന് എട്ട് പോലീസുകാർ വീരമൃത്യു വരിച്ചു, ഡ്രൈവറും മരിച്ചു. മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിനായി രൂപീകരിച്ച ഡിസ്ട്രിക്ട് റിസർവ് ഗാർഡിലെ അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ സേനാംഗങ്ങൾ കൊല്ലപ്പെടുന്ന ആക്രമണമാണിത്. ദന്തേവാഡയിൽ മാവോയിസ്റ്റുകൾക്കായി തെരച്ചിൽ നടത്തി മടങ്ങുകയായിരുന്ന സംഘത്തിന്റെ ജീപ്പാണ് ആക്രമിച്ചത്. കുത്രു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അമ്പേലി ഗ്രാമത്തിൽ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിനായിരുന്നു ആക്രമണം. നാടൻ ബോംബ് ഉപയോഗിച്ച് നടത്തിയ സ്ഫോടനത്തിൽ ജീപ്പ് പൂർണ്ണമായും തകർന്നു. സ്ഫോടനം നടന്ന സ്ഥലത്തെ കോൺക്രീറ്റ് റോഡ് തകർന്ന് പതിന് പത്തടി താഴ്ചയുള്ള കുഴിയായി മാറുകയും ചെയ്തു എന്നാണ് പത്രം ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത മനോരമയിൽ തന്നെയുള്ളത് വി സി നിയമനത്തിന് പുതിയ വ്യവസ്ഥകളുമായി യു ജി സി എന്നുള്ളതാണ്. ഞെട്ടിപ്പിക്കുന്ന വ്യവസ്ഥകളാണ് കേട്ടോ യു ജി സിയുടെ പുതിയ കരടിൽ ഉള്ളത്. സെർച്ച് കമ്മിറ്റിയെ ചാൻസലർക്ക് നിശ്ചയിക്കാമെന്ന വ്യവസ്ഥയുമായി കരട് വിജ്ഞാപനം വരുന്നു. ഗവർണർക്ക് അധികാരമേറും. കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ചാൻസലർമാർക്ക് ആരെയും വൈസ് ചാൻസലർമാരായിട്ട് നിയമിക്കാം. അതിന് അക്കാദമികമായിട്ട് യോഗ്യത തന്നെ വേണ്ടതില്ല. ചാൻസലറുടെയും സർക്കാരിന്റെയും യു ജി സിയുടെയും പ്രതിനിധികളായി മൂന്ന് പേരുള്ള സെർച്ച് കമ്മിറ്റിയാണ് കേരള, എം ജി, കാലിക്കറ്റ് സർവകലാശാലകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ ചാൻസലർക്ക് മേൽക്കൈയുണ്ടെന്ന വിലയിരുത്തലിൽ അഞ്ചംഗ സമിതിക്കായി നിയമസഭ നിയമം പാസാക്കിയിരുന്നു. ഇതിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചിട്ടില്ല. പുതിയ മാറ്റങ്ങൾ സർക്കാരിന് തിരിച്ചടിയാണ് എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഗവർണർക്ക് അധികാരമേറും. സർവകലാശാല വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരട് യു ജി സി വിജ്ഞാപനം ചെയ്തു. വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റി നിശ്ചയിക്കുക ചാൻസലർ ആയിരിക്കുമെന്നും കരടിൽ പറയുന്നു. അങ്ങനെയാണെങ്കിൽ ചാൻസലർ തീരുമാനിക്കും ആരാകണം വൈസ് ചാൻസലർ എന്നുള്ളത്. അതായത് കേരളത്തിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം ചാൻസലർ ഗവർണർ ആയതിനാൽ ഫലത്തിൽ വി സി നിയമനങ്ങളിൽ ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കും. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി വിജ്ഞാപനത്തിൽ വി സി നിയമനാധികാരം ആർക്കെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നത് തർക്കത്തിനും കേസുകൾക്കും കാരണമായിരിക്കെയാണ് യു ജി സിയുടെ പരിഷ്കാരങ്ങൾ. അപ്പോൾ അത് കേരളത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ചാൻസലർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നത് ഗവർണറാണ്. തീർച്ചയായിട്ടും അത് വലിയ രീതിയിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും. സംസ്ഥാന സർക്കാരിനേക്കാൾ കൂടുതൽ അധികാരം ചാൻസലർക്ക് ലഭിക്കും എന്ന്, അഥവാ ഗവർണർക്ക് ലഭിക്കുന്ന ഒരവസ്ഥയുണ്ടാവും. അതുകൊണ്ട് നേരത്തെ തന്നെ കേരള നിയമസഭ ഒരു ബില്ല് പാസാക്കിയിരുന്നു. അത് ഇപ്പോൾ രാഷ്ട്രപതിയുടെ പരിഗണനയിൽ തന്നെയാണ്. ചാൻസലർ എന്ന പദവിയിൽ നിന്ന് ഗവർണറെ മാറ്റുക എന്നതായിരുന്നു അതിലെ ഒരു പ്രധാനപ്പെട്ട തീരുമാനം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളുടെ പത്രവായന തുടരുകയാണ്. മാധ്യമം പത്രത്തിലേക്ക് എത്തിയാൽ നമ്മളെ ഏറെ സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത ഇന്നലെ കലോത്സവ വേദിയിൽ നിന്ന് വന്നിരുന്നു. അച്ഛൻ കാത്തിരുന്നില്ല ഹരിയുടെ ഓടക്കുഴൽ നാദം കേൾക്കാൻ എന്ന തലക്കെട്ടിലാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വൃന്ദവാദ്യവേദിയിൽ സദസ്സിനെ ആവേശം കൊള്ളിച്ച് സംഗീതമഴ അലയിടിച്ചുയർന്നപ്പോൾ സാക്ഷിയായ മേഘങ്ങൾക്കും കാറ്റിനും ഒട്ടും സന്തോഷമായിരുന്നില്ല. അപ്രതീക്ഷിതമായി അച്ഛനെ നഷ്ടപ്പെട്ട ഒരു മകന്റെ ഹൃദയം പൊട്ടിയ സംഗീതമാണ് പ്രകൃതിയിൽ അലിഞ്ഞ് ചുറ്റും ആനന്ദം നിറച്ചതെന്ന് അവർക്കറിയാമായിരുന്ന അറിയാമായിരുന്നു. ഓടക്കുഴലുമേന്തി വൃന്ദവാദ്യത്തിൽ കൂട്ടുകാരോടൊപ്പം സംഗീതം പൊഴിച്ച് മികച്ച പ്രകടനം നടത്തി ഹരിഹർദാസ് സദസ്സിലേക്ക് കണ്ണോടിച്ചു. സംസ്ഥാന കലോത്സവത്തിന് തന്റെ മത്സരം കാണാൻ വരുമെന്ന് ഉറപ്പു നൽകിയ അച്ഛന്റെ അദൃശ്യ സാന്നിധ്യം പരതുന്നത് പോലെ. ഹയർ സെക്കൻഡറി വിഭാഗം വൃന്ദവാദ്യത്തിൽ ഓടക്കുഴൽ വായിക്കുന്ന ഹരിഹർദാസിന്റെ പിതാവ് അയ്യപ്പദാസ് ഈ കലാപരിപാടി നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഒരു അപകടത്തിൽ മരിച്ചിരുന്നു. സ്നേഹചുംബനം നൽകാൻ പ്രിയ പിതാവ് വരില്ലെന്ന സത്യം അവനിനിയും ഉൾക്കൊണ്ടിട്ടില്ല. ഗായകനായിരുന്ന പിതാവ് കാണിച്ച സംഗീത വഴിയാണ് ഓടക്കുഴലുമേന്തിയ ഹരി മത്സരിക്കാനെത്തിയത്. അച്ഛന്റെ ഷർട്ടും ധരിച്ചെത്തിയ മകനെ നോക്കി അധ്യാപകരുടെയും കൂട്ടുകാരുടെയും ഉള്ളുലഞ്ഞിരുന്നു. ഏറെ സന്തോഷത്തോടെ അച്ഛന്റെ ആശീർവാദവും വാങ്ങി കലോത്സവത്തിന് വണ്ടി കയറിയതാണ് കോട്ടയംകാരനായ ഹരിഹർദാസ്. പക്ഷേ ഹരിഹർദാസ് വേദിയിലെത്തുമ്പോഴേക്കും അച്ഛൻ മരണത്തിന് കീഴടങ്ങിയിരുന്നു. അങ്ങനെ അച്ഛന്റെ ഷർട്ടുമിട്ടാണ് ഇന്നലെ ഹരിഹർദാസ് വേദിയിലെത്തി ഓടക്കുഴൽ വായിച്ച് മികച്ച പ്രകടനം നടത്തിയത്. വല്ലാതെ വേദനിപ്പിച്ചൊരു വാർത്തയാണ്. മാധ്യമം അത് ആദ്യ പേജിൽ തന്നെ പങ്കുവെക്കുന്നുണ്ട്. ഇനി നമ്മൾ മാധ്യമത്തിൽ തന്നെയുള്ള വാർത്തയാണ് അൻവറിന് ജാമ്യം എന്നുള്ള വാർത്ത. എല്ലാ പത്രങ്ങളുടെയും പ്രധാനപ്പെട്ട വാർത്തകളിൽ ഒന്നാണ് പി വി അൻവറിന് ജാമ്യം കിട്ടിയ വാർത്ത. Nilambur D F O office തകർത്ത സംഭവത്തിൽ റിമാൻഡിലായിരുന്ന P V Anvar M L A Nilambur ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം അനുവദിച്ചതോടെ തിങ്കളാഴ്ച രാത്രി എട്ട് ഇരുപത്തിയേഴിന് തവനൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. M L A D M K പ്രവർത്തകർ പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ടോടെയാണ് പി വി അൻവറിനെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തത്. തുടർന്ന് രണ്ട് മുപ്പതോടെ തവനൂർ ജയിലിൽ എത്തിച്ചു. പതിനെട്ട് മണിക്കൂർ കഴിഞ്ഞാണ് മോചിതനായത് പി വി അൻവർ. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ തള്ളിയാണ് തിങ്കളാഴ്ച വൈകിട്ട് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. കേസിൽ മറ്റു പ്രതികൾ കൂടിയുണ്ടെന്നും അവരെ തിരിച്ചറിയണമെങ്കിൽ റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കണമെന്നുമാണ് പോലീസ് ആവശ്യപ്പെട്ടത്. എന്നാൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കേസിലെ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പ്രതികളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യാനുള്ള സമയം ലഭിച്ചിട്ടുണ്ടെന്നും പ്രതിഭാഗം അഭിഭാഷകൻ അറിയിച്ചു. എന്തായാലും പി വി അൻവറിന്റെ ജാമ്യ വാർത്ത വളരെ വലിയ ഒരു പ്രൈം ടൈം വാർത്തയായി എല്ലാ മാധ്യമങ്ങളും ഇന്നലെ സംപ്രേഷണം ചെയ്തിരുന്നു. ഇന്നിപ്പോൾ പത്രങ്ങളും ആ വാർത്ത കൈകാര്യം ചെയ്യുന്നത് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുള്ളത് ഇന്നലെ നടന്ന ഇടുക്കിയിലെ പുല്ലുപാറയിലെ അപകടത്തിന്റെ വാർത്തയാണ്. ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് നാലു പേർ മരിച്ചു എന്ന തലക്കെട്ടോടെയാണ് മാതൃഭൂമി ആ വാർത്ത ഈ മരിച്ച നാലുപേരുടെയും ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായി തീർത്ഥയാത്രക്കാരുമായി പോയ ബസ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞ് നാലു പേർ മരിച്ചു. കൊട്ടാരക്കര ഡിണ്ടിഗൽ ദേശീയപാതയിൽ പുല്ലുപാറയ്ക്ക് സമീപം തിങ്കളാഴ്ച രാവിലെ ആറോടെയാണ് സംഭവം. മാവേലിക്കരയിൽ നിന്ന് തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ തീർത്ഥയാത്ര നടത്തി നടത്തി തിരികെ വരികയായിരുന്ന സൂപ്പർ ഡീലക്സ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ആലപ്പുഴ മാവേലിക്കര പല്ലാരിമംഗലം കോട്ടയ്ക്കകത്ത് തെക്കതിൽ രമാമോഹൻ, അരുൺ ഹരി അരുൺ ഹരി സോമൻ, ഒപ്പം ബിന്ദു നാരായണൻ എന്നിവരാണ് മരിച്ചത്. മുപ്പത്തിനാല് യാത്രക്കാരടക്കം മുപ്പത്തിയേഴ് പേരാണ് ഉണ്ടായിരുന്നത്. എല്ലാവർക്കും പരിക്കേറ്റു. സാരമായി പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വളവിൽ ബസ് നിയന്ത്രണം വിട്ട് ക്രാഷ് ബാരിയിൽ ഇടിച്ചു തെന്നി മുപ്പതടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് പത്രം ചിത്രസഹിതം റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റു ചില വാർത്തകൾ കൂടി മാതൃഭൂമി പത്രം ആദ്യ പേജിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ കേരളത്തിലെ ആദ്യത്തെ സ്വർണം ആദിത്യ അജിക്കാണ്. അടുത്ത വർഷത്തെ കായികമേളയിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയ സർക്കാർ നടപടിയോട് പ്രതിഷേധിക്കാം, പക്ഷേ നാടിനു വേണ്ടി ട്രാക്കിലിറങ്ങുമ്പോൾ ഒരു കായിക താരത്തിന് അങ്ങനെ ചിന്തിക്കാനാവില്ല. റാഞ്ചിയിൽ നടക്കുന്ന ദേശീയ സീനിയർ സ്കൂൾ മീറ്റിൽ കേരളത്തിന്റെ ആദ്യ സ്വർണത്തിന് അവകാശിയായത് വിലക്കിപ്പോൾ നേടി നേരിട്ടുകൊണ്ടിരിക്കുന്ന നാവാമുകുന്ദ സ്കൂളിന്റെ താരം ആദിത്യ അജിയാണ്. തീർച്ചയായിട്ടും സ്കൂളുകളെ വിലക്കിയ നടപടി ശരിയായില്ല എന്ന അഭിപ്രായം ഇപ്പോൾ വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിനിടയിലാണ് നാവാമുകുന്ദയുടെ ആദിത്യ ഇൻ നാഷണൽ മീറ്റിൽ സ്വർണം നേടിയ വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ കുഞ്ഞിനടക്കം ഇത്തവണ മത്സരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകരുത് എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ആവശ്യപ്പെടുന്നതും. പ്രതിഷേധം മറ്റു വഴിയിൽ നേരിടുക, വിലക്കിക്കൊണ്ടാകരുത് എന്നത് മാത്രം. കായിക വിലക്ക് എന്നുള്ളത് കായിക രംഗത്തെ ഒട്ടും പ്രോത്സാഹിപ്പിക്കില്ലല്ലോ.